റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി കാർത്തികപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർത്തികപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ വിളംബര സമരവും കൂട്ടധർണയും സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഹരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 8, 9 തീയതികളിൽ റേഷൻ കടകൾ അടച്ച് രാപ്പകൽ സമരം നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് വിളംബര സമരവും കൂട്ടധർണയും സംഘടിപ്പിച്ചത്.
റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമരസമിതി കാർത്തികപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർത്തികപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ വിളംബര സമരവും കൂട്ടധർണയും സംഘടിപ്പിച്ചു.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സംസ്ഥാനത്തിന് ആൾ റേഷൻ കൊടുക്കുന്നതിന് അവർക്ക് കൂഞ്ഞു വിലക്കിടുന്നു. ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യധാന്യം ഇല്ല എന്ന് പറയുന്നു. ഇല്ലെങ്കിൽ അതിവില കൊടുത്ത് എടുക്കേണ്ട സാഹചര്യം വരുന്നു. ഇങ്ങനെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നു. ഇതിന്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങൾ. നമുക്കറിയാം, ഓണാട്ടുകര പ്രദേശത്ത് 3 തവണ കൃഷി ചെയ്യുന്ന സംസ്ഥാനം കേരളം. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, ബർമയിൽ നിന്നൊക്കെ ഭക്ഷ്യധാന്യം ഇറക്കിയ സംസ്ഥാനം, തായ്ലൻഡിൽ നിന്ന് ഭക്ഷ്യധാന്യം ഇറക്കിയ സംസ്ഥാനം. ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് സംസ്ഥാനത്ത് നിന്ന് ഭക്ഷ്യധാന്യം ഇറക്കുന്നില്ല, ഒരു രാജ്യത്തു നിന്നും ഇറക്കുന്നില്ല. നമ്മൾ കയറ്റി അയക്കുന്ന രാജ്യമായി. കേന്ദ്രം തന്നെ രാഷ്ട്രീയം പറയാം, അല്ലെങ്കിൽ പോലും കർഷകരുടെ സമരത്തെ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. കേന്ദ്രമന്ത്രിയുടെ നമ്മൾ വണ്ടി ഓടിച്ച് സമരവേദിയിലേക്ക് പോയി കർഷകരെ കൊല്ലുന്ന ഒരു സംവിധാനം ഉണ്ടായ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യം സുലഭമായിട്ട് കിട്ടണം, അതാണ് ആവശ്യം. 95 ലക്ഷത്തോളം റേഷൻ കാർഡുള്ള ഈ സംസ്ഥാനത്ത് കൃത്യമായിട്ട് സാധനം കൊടുക്കേണ്ട ബാധ്യത കേന്ദ്രത്തിന്റെ ഉണ്ട്, സംസ്ഥാനത്തിന്റെ ഉണ്ട്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വല്യച്ഛനും കൊച്ചച്ഛനും കളിച്ചാൽ ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളെ ബാധിക്കുന്നു. ഇവിടെ അൻസാരിയൊക്കെ സൂചിപ്പിച്ചു, പല കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് സാധനം വേണ്ടി, ഞങ്ങൾ കൃത്യമായിട്ട് സാധനം കൊടുക്കുന്നില്ലേ? ഇപ്പൊ തന്നെ കൊറോണ വന്ന് 65 സഹോദരന്മാർ ഞങ്ങളിൽ നിന്ന് മരിച്ചത്. ഒരാളിനെങ്കിലും ഒരു രൂപ കൊടുക്കാൻ സഹായം ചെയ്യാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ള യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയുടെ മുന്നിൽ തൃശ്ശൂർ വെച്ച് ഞാൻ കണ്ടപ്പോൾ മാവേലിക്കര താങ്കൾ ഒരാൾ മരിച്ചതിന്റെ കൊടുത്തു വിടുന്നതിനോട് പറഞ്ഞു, ഈ നിയമം വരുന്നതിന്റെ തലേന്നാണ് അദ്ദേഹം മരിച്ചതെന്ന് പറഞ്ഞു. എടാ, മരിച്ചെന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റില്ലേ?
ജോണി നെല്ലൂർ അടക്കമുള്ള നേതാക്കന്മാർ ഇന്ന് മന്ത്രിയുമായി ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാര്യം പിടിപ്പ് കെട്ടിയ ഒരു മന്ത്രിയാണ് ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്ന് മുൻകാലങ്ങളിലെ അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ ചർച്ചയെ മുഖവിലക്കെടുക്കാതെ വരുന്ന 8, 9 തീയതികളിൽ കാർത്തികപ്പള്ളിയിലെ മുഴുവൻ വ്യാപാരികളെയും സജ്ജമാക്കിക്കൊണ്ട്, പഞ്ചായത്ത് കമ്മിറ്റികൾ ചേർന്നുകൊണ്ട്, സംയുക്ത സമരസമിതികൾ ചേർന്നുകൊണ്ട് ആവേശഭരിതമായി ഞങ്ങൾ പണിമുടക്കത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അതിന്റെ സംഘടനാ പ്രവർത്തനം ആകെ ചിട്ടപ്പെടുത്തിയത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. ഈ തരത്തിൽ കേരള വ്യാപകമായി താലൂക്ക് സപ്ലൈ ഓഫീസുകളിലേക്ക് മാർച്ചും കൂട്ടധർണയും നടത്തുന്നതിന് വേണ്ടിയുള്ള വിളംബരമാണ് ഈ സമരം കൊണ്ട് ഞങ്ങൾ.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാട്ടുന്ന അവഗണന അവസാനിപ്പിക്കുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി നടപ്പാക്കി റേഷൻ വ്യാപാരികളുടെ കിറ്റ് കമ്മീഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വരുന്ന 8, 9 തീയതികളിൽ റേഷൻ കടകൾ അടച്ച് രാപ്പകൽ സമരം നടത്തുന്നതിന് മുന്നോടിയായാണ് വിളംബര സമരവും കൂട്ടധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ സംയുക്ത സമരസമിതി ചെയർമാൻ മോഹൻ ഭരണിക്കാവ് സമരവും ധർണയും ഉദ്ഘാടനം ചെയ്തു. സംയുക്ത സമരസമിതി ചെയർമാൻ ആർ സോമശേഖരൻ അധ്യക്ഷനായി. സമരസമിതി ട്രഷറർ അജി പുത്തൂർ വിളംബര സമര സന്ദേശം നൽകി. C V Sanyal, M Ansari, Nawaz Gafoor, Anil Thomas, K Sugathan, Shamsuddin, Gopan Muthukulam, S Naseer, Sumesh Pathiyoor, P Sathyan, K Sudhakaran, Suresh Kumarapuram എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.